വസ്‌വാസിനെ കുറിച്ച് ഇസ്ലാമികമായി വിശ വിശദീകരിക്കാമോ?
വസ്വാസ് ഇസ്ലാമികമല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിശദീകരണം. അതായത് നമ്മൾ ഇഹ്തിയാത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, സൂക്ഷ്മത പുലർത്തുക എന്നത്. ഇപ്പോൾ മൂന്നറക്കായത്തുള്ള നമസ്കാരം, അത് രണ്ടാണോ നിസ്കരിച്ചത് അതല്ല മൂന്നാണോ നിസ്കരിച്ചത് എന്നൊരു സംശയം ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷ്മത ഏതാണ്? രണ്ടാണെന്നുള്ളതാണ്. അവിടെ സൂക്ഷ്മത നമ്മൾ പുലർത്തേണ്ടതുണ്ട്. അത് ഹറാമാകുമോ ഇല്ലേ എന്നൊരു സംശയം നിലനിൽക്കുകയാണ്. ഒന്നുകിൽ അനുവദനീയം അല്ലെങ്കിൽ ഹറാം. എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്?
ഒഴിവാക്കുക.
അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സൂക്ഷ്മതകളുണ്ട് എന്നല്ലാതെ വെറുതെയുള്ള ഈ വസ്വാസുകൾ, തോന്നലുകൾ, അതങ്ങനെയാകുമോ ഇതിങ്ങനെയാകുമോ, ഒരു പ്രമാണത്തിൻ്റെയും അടിസ്ഥാനമില്ലാത്ത വെറുതെയുള്ള അത് ദോഷമാകുമോ അത് നന്നാകുമോ എന്നുള്ള ഈ തോന്നലുകളുണ്ടാവും. അത്തരം തോന്നലുകൾക്ക് ഇസ്ലാം ഒരു അടിസ്ഥാനവും നൽകുന്നില്ല എന്ന് മാത്രമല്ല, അത് പൈശാചികമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് ഒരിക്കലും വസ്വാസ് എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്ക് ഒരു മുഅ്മിൻ പോകൂല. പ്രമാണത്തിൻ്റെ കൂടെ നിൽക്കുക എന്നതാണ് മുഅ്മിൻ. അവിടെ സൂക്ഷ്മത പുലർത്തുക, പ്രമാണങ്ങൾ പാലിക്കുന്നിടത്ത് സൂക്ഷ്മത പുലർത്തുക എന്നതല്ലാതെ വെറുതെയുള്ള മാനസികമായൊരു തോന്നലുകളാണ് വസ്വാസ്. അത് ഒഴിവാക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. വല്ലാഹു അലം.
ജസാക്കല്ലാഹ് ഖൈർ. മറ്റൊരു ചോദ്യം, മൃഗത്തിൻ്റെ രൂപത്തിലുള്ള വസ്തുക്കൾ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാമോ? ടോയ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
തീർച്ചയായും പറ്റും. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയാണെങ്കിൽ മൃഗത്തിൻ്റെ രൂപത്തിലുള്ളത്, മനുഷ്യൻ്റെ രൂപത്തിലുള്ളത് ഒക്കെ എന്ത് ചെയ്യാം, പാവകൾ വ്യത്യസ്ത രൂപത്തിലുള്ളത് കൊടുക്കുന്നതിന് വിരോധമില്ല. അപ്പോൾ ഊതി വീർപ്പിച്ച്, അതല്ലെങ്കിൽ മറ്റേ നൈട്രജൻ നിറച്ചുകൊണ്ട് അങ്ങനെയുള്ള ബലൂണുകളുണ്ട്. അതേപോലെ തന്നെ തുണി, അതേപോലെ തന്നെ സ്പോഞ്ച് എന്നിവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന വ്യത്യസ്ത രൂപങ്ങളുണ്ട്. പ്ലാസ്റ്റിക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മരങ്ങൾ കൊണ്ടോ ഉണ്ടാക്കുന്ന വ്യത്യസ്ത രൂപങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന അതൊക്കെ കുട്ടികൾക്ക് കളിക്കുക എന്നൊരു ഉദ്ദേശത്തിലാണ് എങ്കിൽ നമുക്ക് അനുവദനീയമാണ്. നമുക്കത് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ആ ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ. എന്നാൽ ഷോക്കേസിൽ വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ഓർമ്മക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾക്കോ, ഇപ്പോൾ ചില ആളുകളൊക്കെ ഇത്തരം വസ്തുക്കൾ എന്തെങ്കിലുമൊക്കെ ടൂറ് പോകുമ്പോഴോ അല്ലെങ്കിൽ വിദേശത്ത് പോകുമ്പോഴോ ഒക്കെ വാങ്ങും. എന്നിട്ട് ആ ഒരു യാത്രയുടെ അടയാളമായിട്ട് ഓർമ്മക്കായിട്ട് അത് സൂക്ഷിച്ചു വെക്കും.
ഓർമ്മയായിട്ട്.
അതൊരിക്കലും പാടില്ലാത്തതാണ്. നമ്മുടെ ഷോക്കേസുകളിൽ ഒരിക്കലും ഏതുണ്ടാകാൻ പാടില്ല, ഒരു ജീവനുള്ള വസ്തുവിൻ്റെ രൂപങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കുട്ടികൾ കളിച്ചാൽ അത് കളിച്ച് കേടുവരിക, അല്ലെങ്കിൽ അവരുടെ കളിപ്രായം കഴിഞ്ഞാൽ നമ്മളത് മറ്റാർക്കെങ്കിലും കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കൊടുക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യുക എന്നല്ലാതെ അത് എടുത്തു വെക്കുന്ന ഒരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. കളിക്കാനാണെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കത് ഉണ്ടാക്കുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് ഈ ഒരു പർപ്പസ് ആണെങ്കിൽ.